നോക്കൂ നിങ്ങൾ, ഈ റമദാനിൽ തന്നെ എത്ര ലഹരി മൂലമുണ്ടായിട്ടുള്ള എത്ര കൊലപാതകങ്ങളുടെ വാർത്തകൾ നമ്മൾ വായിച്ചു അല്ലേ? ആ വീട്ടിലൊക്കെ ഒരു പെരുന്നാളിന്റെ അവസ്ഥകൾ ആലോചിച്ച് നോക്കൂ. ഉമ്മയെ കഴുത്തറുത്ത് കൊന്ന മകൻ, എന്താ കാരണം? ലഹരിയാണ്. മിക്കവാറും ഇന്ന് നടക്കുന്ന ഒട്ടുമിത കുറ്റകൃത്യങ്ങളുടെയും എല്ലാം തന്നെ അടിസ്ഥാനം നോക്കിയാൽ അത് ചെന്നെത്തുന്നത് ലഹരിയിലേക്കാണ്. അത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ലഹരി നമ്മുടെ ജീവിതത്തിന്റെ സർവ സന്തോഷങ്ങളും കവർന്നെടുക്കുന്ന ഒരു വില്ലനായിട്ട് എല്ലാവർക്കും സുലഭമായ വിധത്തിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ വലിയ ജാഗ്രത ആ രംഗത്ത് പുലർത്തണമെന്നാണ് ഈ ഒരു ദിവസത്തിൽ സൂചിപ്പിക്കാനുള്ളത്. കാരണം എന്താ അറിയോ? അത് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ രംഗത്തുമുള്ള പരാജയത്തിന് നാന്ദി കുറിക്ക്, തുടക്കം കുറിക്കുക. ആദ്യമായിട്ട് പ്രിയപ്പെട്ട മക്കളോട്, യുവാക്കളോട്, എന്നോടടക്കം സൂചിപ്പിക്കുവാനുള്ള കാര്യം, നമ്മൾ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മുടെ കൂട്ടുകാരൊത്ത് സന്തോഷിക്കുമ്പോ, ഉല്ലസിക്കുന്ന സമയത്ത് അവർ നമ്മുടെ നേരെ നീട്ടിത്തരുന്ന ലഹരിയുടെ ഒരു ചെറിയ നാമ്പുണ്ടല്ലോ, അത് നമ്മുടെ ജീവിതത്തിന്റെ സർവ സന്തോഷത്തിന്റെയും അന്ധകനായി മാറുന്നതിന്റെ ഒന്നാമത്തെ സ്റ്റെപ്പാണ് ഞാൻ എടുക്കുന്നത് എന്ന ചിന്തയാണ് നമ്മൾക്കുണ്ടാവേണ്ടത്. എല്ലാ രംഗത്തും പരാജയമായിരിക്കും. ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. നിങ്ങളത് ഒഴിവാക്കിയേക്കുക, ലഹരി നിങ്ങൾ ഒഴിവാക്കുക, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കുമെന്നാണ്. നോക്കൂ നിങ്ങൾ, ലഹരി കാരണം കുടുംബം തകരുകയാണ്, ആ രംഗത്ത് പരാജയമാണ്. പിന്നെ ഭാര്യയില്ല, മക്കളില്ല, ഉമ്മയില്ല, ബാപ്പയില്ല, ഒന്നുമില്ല, എല്ലാ രംഗവും. പിന്നെ അവന് മര്യാദക്ക് നാട്ടിൽ ജോലിയുണ്ടോ? ഒന്നുമില്ല, ഓയെന്ന് നടക്കുകയാണ്. തെരുവ് പട്ടികളെ പോലെ അങ്ങനെ ഒന്നിനും കൊള്ളാത്ത ഒരു വിഭാഗമായിട്ട് അങ്ങനെ നടക്കുകയാണ്. അള്ളാഹ് പറയാണ്, നിങ്ങളത് ഒഴിവാക്കിക്കാളി, നിങ്ങളത് ഒഴിവാക്കിക്കാളൂ. ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ, എന്നാ നിങ്ങൾക്ക് വിജയിക്കാമെന്നാണ്. അവർക്ക് കുടുംബമുണ്ട്, സന്തോഷമുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, എല്ലാ നിലക്കും വിജയമാണ്. ഒഴിവാക്കണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ക്യാമ്പസുകൾ, ഹോസ്റ്റലുകൾ ഒക്കെ ഇതിന്റെ വിൽപ്പനയുടെ കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. നമ്മൾ എന്തിനാ മക്കളെ പറഞ്ഞയക്കുന്നത് ഹോസ്റ്റലിലേക്കൊക്കെ? ഇപ്പൊ കളമശ്ശേരി കോളേജിൽ വെച്ച് കിലോ കണക്കിന് കഞ്ചാവും ലഹരി പദാർത്ഥങ്ങളും വിദ്യാർത്ഥികൾ താമസിക്കുന്ന ഹോസ്റ്റലിൽ നിന്ന് പിടിച്ചെടുത്ത വാർത്ത നമ്മൾ കണ്ടു. നോക്കൂ നിങ്ങൾ, നമ്മുടെ കുട്ടികൾ ഈ ഹോസ്റ്റലിലേക്കും ഈ കോളേജിലേക്കൊക്കെയാണ് പോവാനുള്ളത്. നമുക്ക് ആ ഒരു ചിന്തയുണ്ടാവണം. നമുക്കെന്താ ചെയ്യാനുള്ളത്? നമ്മുടെ കുടുംബ ആ ഒരു സിസ്റ്റം, സംവിധാനം ഭദ്രമാക്കുക എന്നുള്ളതാണ്. എപ്പോഴും ഇതിന്റെ ആളുകൾ ആഗ്രഹിക്കുന്നത് എന്താന്ന് ചോദിച്ചാൽ കുടുംബത്തിൽ നിന്ന് അടർത്തിയെടുക്കുക എന്നുള്ളതാണ്. ഉമ്മ, ബാപ്പ, നമ്മുടെ ഏറ്റവും ആദ്യത്തെ പ്രിഫറൻസ് നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ കുടുംബത്തിനാണ്. കൂട്ടുകാരേക്കാൾ അപ്പുറം നമുക്ക് നമ്മുടെ ഉമ്മയല്ലേ വലുത്, നമ്മുടെ ബാപ്പയല്ലേ വലുത്, നമ്മുടെ ഭാര്യയും മക്കളും അല്ലേ വലുത്. പ്രിയപ്പെട്ടവരെ, അവരിൽ നിന്നും അവരെ അടർത്തിയെടുക്കുക എന്നുള്ളതാണ് ഇത്തരം മാഫിയകൾ ആദ്യം ശ്രദ്ധിക്കുന്നത്. പിന്നെ അവർ പതുക്കെ പതുക്കെ വീട്ടിലേക്ക് വരാതാവും. ആദ്യം ആദ്യം നേരം വൈകി വരും, 10-11 മണി വരെ ചങ്ങായിമാരൊപ്പം, പിന്നെ അത് വരാതെയാവും. അങ്ങനെ കുടുംബത്തിൽ നിന്നും അടർത്തിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവനെ ലഹരി മാഫിയക്കാരനാക്കാനും കള്ള് വിൽപ്പനക്കാരനും കഞ്ചാവ് വിൽപ്പനക്കാരനൊക്കെ മാറ്റാൻ എളുപ്പമാണ്. അതുകൊണ്ട് നമ്മുടെ കുടുംബ ജീവിതം, അതിൻ്റെ ആ ഒരു സിസ്റ്റത്തെ നമ്മൾ ഭദ്രമാക്കുക എന്നുള്ളതാണ് ഇതിനുള്ള ഏറ്റവും വലിയ പരിഹാരം. പിന്നെ അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുക. ദൈവസ്മരണ എന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, അത് നമ്മുടെ മക്കളുടെ മനസ്സിൽ എപ്പോഴും നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. നമുക്കിപ്പോ നമ്മുടെ കുട്ടികളെ ചങ്ങലക്കെട്ട് കൊണ്ടുനടക്കാനൊന്നും കഴിയൂലല്ലോ. നമുക്കെന്താ വേണ്ടത്? അവർക്കൊരു കാവലാൾ, ഒരു സംരക്ഷകൻ അവൻ്റെ കൂടെ ഉണ്ടാവണം. അതെന്താണ്? ദിക്റുള്ള, അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മയാണ്. അത് എവിടെയാണ് നഷ്ടപ്പെടുന്നത് അവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കടന്നു വരും. അതുകൊണ്ട് നല്ല ശ്രദ്ധ നമ്മൾ ഉണ്ടാവണം. ഇവിടെ ഞാൻ വന്ന സമയത്ത് അറിയാൻ കഴിഞ്ഞു, ഇവിടെ ഈ മുസല്ലൊക്കെ തയ്യാറാക്കിയിട്ടുള്ളത് ഇവിടുത്തെ ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ കൂടിയിട്ടാണെന്നാണ്. ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ റെഡിയാക്കാൻ വേണ്ടി വന്ന സമയത്തേക്ക് മുഴുവൻ റെഡിയാണെന്നാണ് പറഞ്ഞത്. നോക്കൂ നിങ്ങൾ, വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ആരോഗ്യം നമ്മൾ ഇങ്ങനെ നന്മയുടെ മാർഗത്തിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക പ്രിയപ്പെട്ടവരെ. അതല്ലാത്ത നാട്ടുകാർക്കും വീട്ടുകാർക്കുമൊക്കെ ഒരാൾക്കും താല്പര്യമില്ലാത്ത കൂട്ടുകെട്ടുകളിലല്ല നമ്മൾ സമയം ചെലവഴിക്കേണ്ടത്. ഇങ്ങനെ ഈ പള്ളിയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മതരംഗത്ത് നമ്മൾ നമ്മുടെ ആരോഗ്യവും അതുപോലെ തന്നെ നമ്മുടെ സമയവും ഒന്ന് ചെലവഴിച്ചു നോക്കൂ, എത്ര സന്തോഷമായിരിക്കും അത്. വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുവെ, അവരിൽ നിന്ന് സ്വാലിഹായ കർമ്മമായി അത് സ്വീകരിക്കുമാറാവണേ അല്ലാ. പ്രിയപ്പെട്ടവരെ, അത് നമ്മൾ തുടരുക പ്രബോധന വഴിയിൽ.